നമസ്കാരം. ഞങ്ങളുടെ ആയുധ ശേഖരത്തിലെ 30% താഴെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ മുഴുവനായി ഞങ്ങളുടെ ആയുധശേഷി പുറത്തെടുത്താൽ നിങ്ങളുടെ രാജ്യത്തെ സാധാരണക്കാരെ അത് കാര്യമായ രീതിയിൽ ബാധിക്കും. അതായത് ബങ്കറുകളൊക്കെ തകർന്ന് തരിപ്പണമാകും. ഇറാൻ ഇത് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ഇറാൻ ഇത്തരത്തിലുള്ള ഭീഷണി പലപ്പോഴും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. നേരത്തെ ഇറാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വെറും വാണിംഗ് മാത്രം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ, ബഡായി വിടുകയാണ് എന്നൊക്കെ പറഞ്ഞ് പലരും അതിനെ പുച്ഛിച്ചു തള്ളിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ പുച്ഛിച്ചു തള്ളാൻ കഴിയുന്നതല്ല. ഇപ്പോൾ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. അതായത് ഇതാദ്യമായാണ് ഇസ്രായേലിന്റെ മണ്ണിൽ ഇറാന്റെ ഒരു ഡ്രോൺ പതിക്കുന്നത്. നേരത്തെ ഡ്രോൺ ഉപയോഗിച്ച് നിരവധി അറ്റാക്കുകൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനകത്തേക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഡ്രോണുകളെ വെടിവെച്ചിടുന്ന കാര്യത്തിൽ ഇസ്രായേൽ വിജയിച്ചിരുന്നു, ഈ ഡ്രോണുകളെ പ്രതിരോധിച്ചിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വിവരം വടക്കൻ ഇസ്രായേലിലെ ഒരു കെട്ടിടത്തിൽ ഇറാന്റെ ഡ്രോൺ പതിച്ചു എന്നുള്ളതാണ്. ഈ ഡ്രോൺ പതിച്ചതിന്റെ ഭാഗമായി ആ കെട്ടിടത്തിൽ തീ പടർന്നു. ഒരുപാട് ശ്രമിച്ചു നോക്കി ഈ ഡ്രോണിനെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. IDFന്റെ സ്ഥിരീകരണമാണ്. എന്തായാലും 20-ലധികം വരുന്ന ആളുകൾക്ക് അതീവ ഗുരുതരമായി പരുക്കേൽക്കുന്ന ഒരു സാഹചര്യം വടക്കൻ ഇസ്രായേലിലെ ഈ ആക്രമണത്തെ തുടർന്നുണ്ടായി. ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട ഒരു സ്ത്രീ സംഭവ സമയത്ത് തന്നെ ഹൃദയാഘാതം വന്ന് മരിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നു. നമുക്കറിയാം, ഇസ്രായേലാണ് ഇറാനെ ആദ്യം ആക്രമിച്ചത്. തിരിച്ച് ഇറാൻ ഇസ്രായേലിനകത്തേക്ക് നടത്തിയ ആക്രമണം 200ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു. ഈ മിസൈലുകളിൽ ഭൂരിഭാഗവും കൃത്യസ്ഥലത്ത് പതിച്ചപ്പോൾ കുറച്ച് മിസൈലുകളൊക്കെ തകർക്കാനും തടുക്കാനും IDFനായി. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഓരോ ദിവസം കഴിയും തോറും, ഇപ്പോൾ 9 ദിവസത്തിൽ എത്തി നിൽക്കുകയാണ് ഈ സംഘർഷം. ഓരോ ദിവസം കഴിയും തോറും ഇറാൻ വിക്ഷേപിക്കുന്ന മിസൈലുകളുടെ എണ്ണം കുറയുന്നുണ്ട്. എന്നാൽ പ്രഹരശേഷി വളരെയധികം കൂടുതലാണ്. ഇതിനിടെ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളുണ്ട്. ഓരോ ദിവസവും ഇറാൻ പ്രയോഗിക്കുന്ന മിസൈലുകളുടെ കാര്യത്തിലും വളരെയധികം വ്യത്യാസമുണ്ട്. അതായത് ക്ലസ്റ്റർ ബോംബുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിനകത്ത് ഇറാൻ പ്രയോഗിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇവിടെ മിസൈലുകളുടെ എണ്ണം കുറച്ച് ലക്ഷ്യത്തിലെത്താനുള്ള ആ ഒരു ശേഷി ഇറാൻ ഇപ്പോൾ പ്രകടിപ്പിക്കുകയാണ്. ഹൈഫയിലും ടെല്ലവീവിലുമൊക്കെ നിരവധി ആക്രമണങ്ങൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു. നിരവധി കെട്ടിടങ്ങൾ തകർന്നു കഴിഞ്ഞു. നിരവധി വീടുകൾ തകർന്നു കഴിഞ്ഞു. 8000-ലധികം ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടപ്പോൾ 30,000-ലധികം ആളുകൾ നഷ്ടപരിഹാരത്തിന് വേണ്ടി ഇസ്രായേലിനകത്ത് അപേക്ഷ സമർപ്പിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും ഇപ്പോൾ ഇറാന്റെ ആക്രമണങ്ങൾ കൂടുതലും ലക്ഷ്യത്തിലെത്താൻ ഇറാനെ സഹായിക്കുന്നത് ഇസ്രായേലിനകത്ത് ഭൂരിഭാഗം വരുന്ന ക്യാമറകളും ഇറാൻ ഹാക്ക് ചെയ്തു, അതിന്റെ ഭാഗമായിട്ടാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് പുറത്തു വരുന്നത്. അതായത് കൃഷിസ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള താരതമ്യേന വളരെ ദുർബലമായിട്ടുള്ള പാസ്വേഡുകളാണ് ഇത്തരത്തിലുള്ള ക്യാമറകൾക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ പാസ്വേഡുകളൊക്കെ തകർത്ത് കൃത്യമായി ക്യാമറകൾ ഹാക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഇറാൻ വിജയിച്ചിരിക്കുന്നു. തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശങ്ങൾ എവിടെയൊക്കെയാണ്, കൃത്യമായി എവിടെയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ, എവിടെയാണ്, എവിടെയൊക്കെയാണ് മിസൈലുകൾ പതിക്കേണ്ടത്, ഇക്കാര്യത്തിൽ ഇറാന് കുറച്ചുകൂടെ വ്യക്തത വന്നിരിക്കുന്നു. ഈ വ്യക്തത വന്ന സാഹചര്യത്തിൽ മിസൈലുകളുടെ എണ്ണം കുറച്ച് ഇസ്രായേലിനകത്തേക്ക് കൂടുതൽ ആക്രമണങ്ങൾ വളരെ ചുരുങ്ങിയ മിസൈലുകൾ ഉപയോഗിച്ച് നടത്താൻ ഇറാന് കഴിയുന്നു. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ചില ആയുധങ്ങൾ ഇസ്രായേലിനകത്ത് ഇറാൻ ഇതിനോടകം പ്രയോഗിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ക്ലസ്റ്റർ ബോംബുകൾ വിക്ഷേപിക്കുന്ന സമയത്ത് ഒരു മിസൈലാണെങ്കിൽ അത് ചെന്ന് പതിക്കുമ്പോൾ 100ആയി പൊട്ടുന്ന ഒരു അവസ്ഥ ഇസ്രായേലിനകത്തുണ്ട്. ഇതിൽ തന്നെ നിരവധി ബോംബുകൾ ഇപ്പോഴും പൊട്ടാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് ആളുകൾ, ജനവാസ മേഖലകളിൽ ആളുകൾ അറിയാതെ അതിനെ സ്പർശിച്ചാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ഇതൊന്ന് അനങ്ങിയാലോ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല, എവിടെ വേണമെങ്കിലും അത് ചിന്നിച്ചിതറി പൊട്ടിത്തെറിക്കാം, വലിയ അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിരൂക്ഷമായ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നയതന്ത്ര ഇടപെടലുകൾ പല രീതിയിലും നടക്കുന്നുണ്ട്. റഷ്യയും ചൈനയും ഒക്കെ ശക്തമായി തന്നെ രംഗത്തുണ്ട്. പക്ഷേ ഒരു ഇടപെടലിനും സംഘർഷങ്ങളെ ലഘൂകരിക്കാൻ കഴിയുന്നില്ല. വിട്ടുവീഴ്ച വേണ്ട എന്ന നിലപാടിൽ ഇറാൻ മുന്നോട്ട് പോകുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇറാൻ ആവർത്തിച്ച് ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കുന്നു. അതായത് ഞങ്ങളുടെ പക്കലുള്ള ആയുധത്തിന്റെ 30% താഴെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇനിയുള്ള ആയുധങ്ങൾ ഉഗ്രപ്രഹരശേഷിയുള്ളതായിരിക്കും, അത് സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനുമൊക്കെ കൂടുതൽ അപകടം വരുത്തി വെക്കും. ഞങ്ങൾ വേണ്ട വേണ്ട എന്ന് കരുതുമ്പോൾ നിങ്ങൾ കൊണ്ട കൊണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആക്രമണം അവസാനിപ്പിച്ചാൽ ചർച്ചയാകാം, അല്ലാത്ത പക്ഷം ശക്തമായ തിരിച്ചടി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള ഒരു ഭീഷണി ശക്തമായി തന്നെ ഇപ്പോൾ ഇറാൻ ഉയർത്തുന്നുണ്ട്.